ഇപ്പോ എ ഡി ആർ എന്ന് പറയുന്ന സംഘടന, അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോം, ഇവരൊരു കണക്ക് പുറത്തുവിട്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ എല്ലാ വിവരങ്ങളും കാത്തു സംരക്ഷിക്കുകയും അതേപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന തെറ്റായ രീതിയിലേക്ക് ആളുകൾ കൊണ്ടുപോവുകയാണെങ്കിൽ അതിനെതിരെ പ്രതിഷേധങ്ങളും സമരങ്ങളും നയിക്കലാണ് ഈ ഒരു എ ഡി ആറിന്റെ പ്രവർത്തനം തന്നെ. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കലാണ് ഈ ഒരു സംഘടനയുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സംഘടന ഇപ്പോൾ ഒരു കണക്ക് പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യൻ ജനങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടല്ലോ, ഇതിലുള്ള സ്ഥാനാർത്ഥികൾ ഇവര് ശരിയായ ഒരു ഭരണഘടന, ശരിയായ ഒരു ജനാധിപത്യം അധികാരം കിട്ടിയാൽ ഇന്ത്യയിൽ സ്ഥാപിക്കുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു കണക്കാണ്. അത് മറ്റൊന്നുമല്ല, എത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്, ആ സ്ഥാനാർത്ഥികളിൽ എത്ര ശതമാനം ക്രിമിനൽസ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ്. കാരണം ഇത് ജനങ്ങൾ അറിയലും വളരെ സുപ്രധാനമാണ്. കാരണം ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കുന്നു, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു, എന്നിട്ട് അയാളെ തെരഞ്ഞെടുത്തതിന് ശേഷം, വിജയിപ്പിച്ചതിന് ശേഷം അയാളെ പാർലമെന്റിലേക്ക് അയക്കുന്നു. പക്ഷേ ഈ പാർലമെന്റിൽ ഇരുന്നു കൊണ്ട് ജനനന്മയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി എന്തെങ്കിലും ചെയ്യോ ഇല്ലേ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ കുറ്റകൃത്യ ബാക്ക്ഗ്രൗണ്ട്, ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ജനങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇവരിപ്പോ ഈ ഒരു കണക്ക് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അപ്പൊ അതിൽ അവര് പറയുന്നത്, തുടക്കത്തിൽ തന്നെ പറയുന്നത്, അതായത് എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് സ്ഥാനാർത്ഥികളാണ് ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്. ഇനി ഇതിൽ എത്ര പേര് ക്രിമിനൽസ് ഉണ്ട് എന്നതാണ് ഈ ഒരു എ ഡി ആർ എന്ന് പറയുന്ന സംഘടന ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ക്രിമിനൽസ് മാത്രമല്ല, മറ്റുള്ള വിവരങ്ങളും കൊടുക്കുന്നുണ്ട്. ഈ എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് എഴുന്നൂറ്റി അമ്പത്തി ഒന്ന് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ത്യയിൽ അത്രയും രാഷ്ട്രീയ പാർട്ടി ഉണ്ട് കേട്ടോ, എഴുന്നൂറ്റി അമ്പത്തി ഒന്ന്. പിന്നെ അതോടൊപ്പം തന്നെ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുന്നൂറ്റി എഴുപത്തിയേഴ് രാഷ്ട്രീയ പാർട്ടിക്കാർ മാത്രമാണ് മത്സരിച്ചത്. എന്ന് വെച്ചാൽ അഞ്ചു വർഷം കൊണ്ട് ഏതാണ്ട് എൺപത് പാർട്ടികൾ കൂടി പുതുതായിട്ട് ഇന്ത്യയിൽ ഉണ്ടായി എന്നാണ് ഇതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക. അതേസമയം രണ്ടായിരത്തി പതിനാലില് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മത്സരിച്ച പാർട്ടികളുടെ എണ്ണം നാനൂറ്റി അറുപത്തി നാലാണ്. അപ്പൊ എങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികളുടെ എണ്ണം ഇങ്ങനെ ഓരോ വർഷം കൂടുന്നത് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കിയെടുക്കാം. പിന്നെ അടുത്തതാണ് തങ്ങൾ ചെയ്ത കുറ്റകൃത്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ ഡിക്ലെയർ ചെയ്യണല്ലോ. അങ്ങനെ ഡിക്ലെയർ ചെയ്ത ആളുകളുടെ എണ്ണമാണ് ഇവിടെ പറയുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേര് ഈ എണ്ണായിരത്തി മുന്നൂറ്റി അറുപതില് ഞങ്ങൾക്കെതിരെ ഒരുപാട് കുറ്റകൃത്യമുണ്ട് എന്ന് എഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോ ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിലെ ഇരുപത് ശതമാനം പേര് ക്രിമിനൽസ് ആണ് എന്നതാണ് ഇവിടെ പറയുന്നത്. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതില് ആയിരത്തി അഞ്ഞൂറ് പേര് മാത്രമാണ് ഇങ്ങനെ ഞങ്ങൾ ക്രിമിനൽസ് ആണെന്ന് അഫിഡവിറ്റ് കൊടുത്തത്. ഇനി ഇതിൽ തന്നെ ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തവരുടെ എണ്ണമാണ് ഇനി എ ഡി ആർ പറയുന്നത്. അതായത് എന്ന് വെച്ചാൽ പതിനാല് ശതമാനം പേരും ഞങ്ങൾക്കെതിരെ സീരിയസ് ആയിട്ടുള്ള അതീവ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ട് എന്ന് അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്.
അതായത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. ഈ ഗുരുതരമായ എന്ന് പറയുമ്പോൾ അതിൽ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ എന്തൊക്കെ അറിയോ? അതിൽ ബലാത്സംഗമുണ്ട്, കൊലപാതകമുണ്ട്, വധശ്രമമുണ്ട്, തട്ടിക്കൊണ്ടുപോകലുണ്ട്, പിന്നെ അതേപോലെ തന്നെ സ്ത്രീകളെ ആക്രമിക്കലുണ്ട്. ഇതൊക്കെയാണ് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ. പക്ഷെ സ്വാഭാവികമായിട്ടും മുൻ വർഷങ്ങളിൽ അതിന്റെ എണ്ണം വളരെ കുറവായിരുന്നു. വളരെ കുറവല്ല, ആയിരത്തി എഴുപതായിരുന്നു, പതിമൂന്ന് ശതമാനമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതില്. എന്നുവെച്ചാൽ ഏത് കാലഘട്ടമായിക്കോട്ടെ, ഈ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ എല്ലാത്തരം ക്രിമിനൽസും ഉണ്ട്. വിജയിച്ചു കഴിഞ്ഞാൽ ആ ക്രിമിനൽസ് ആണ് പിന്നെ പാർലമെന്റിൽ ഇരുന്നിട്ട് ഇന്ത്യയുടെ നിയമങ്ങൾ തന്നെ മാറ്റിമറിക്കുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിപ്പോ ബലാത്സംഗം കൊലപാതകം മാത്രമല്ലേ പറയുന്നുള്ളൂ. ഇപ്പൊ ഈ പ്രഖ്യാ സിംഗ് ഠാക്കൂറിനെ പോലത്തെ ആൾക്കാരോ കൊടും തീവ്രവാദികളാണ്. അങ്ങനത്തെ തീവ്രവാദികളും കുറെണ്ണം കയറി പറ്റിയിട്ടുണ്ട് ഈ ഒരു ലോകസഭയിൽ. അത് പിന്നെ ഈ വോട്ടിംഗ് മെഷീന്റെ അഴിമതിയൊക്കെ കാരണമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി പാർട്ടി തിരിച്ച് ഏത് പാർട്ടിയിലാണ് ഏറ്റവും കൂടുതൽ ക്രിമിനൽസ് എന്ന് ഈ എ ഡി ആർ ഒരു കണക്ക് പുറത്തേക്ക് വിടുകയാണ്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഇപ്പൊ വരുന്നത് അത് തന്നെയാണ് സത്യം. B J P B J പിയിലാണ് ഏറ്റവും കൂടുതൽ ക്രിമിനൽസ് ഉള്ളത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ഥാനാർത്ഥികളാണ് ഗുരുതരമായ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് എഴുതി കൊടുത്തിട്ടുള്ളത്. ബി ജെ പിക്ക് മുന്നൂറ്റി ഇരുപത്തിയേഴ് സ്ഥാനാർത്ഥികളാണുള്ളത്. അതിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരും ക്രിമിനൽസ് ആണ്. എന്ന് വെച്ചാൽ നാൽപ്പത്തിനാല് ശതമാനം സ്ഥാനാർത്ഥികളും കുറ്റവാളികളാണ് എന്നർത്ഥം. അതേസമയം കോൺഗ്രസ് പാർട്ടിക്കാർ നിർത്തുന്നത് നാനൂറ്റി എൺപത്തിയേഴ് സ്ഥാനാർത്ഥികളെയാണ്. ഈ നാനൂറ്റി എൺപത്തിയേഴ് സ്ഥാനാർത്ഥികളിൽ അറുപത്തിമൂന്ന് പേര് ബോൺ ക്രിമിനൽസ് ആണ്. എന്തെങ്കിലുമൊക്കെ ഗുരുതരമായതോ അല്ലാത്തതോ ആയ എല്ലാ കുറ്റകൃത്യത്തിലും ഉൾപ്പെട്ടവരാണെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ പതിമൂന്ന് ശതമാനം കുറ്റവാളികളാണ് കോൺഗ്രസ് പാർട്ടിയിലുള്ളത്. പിന്നെ ബി എസ് പിയിൽ അമ്പത്തിരണ്ട് സ്ഥാനാർത്ഥികളെ മാത്രമേ അവർ നിർത്തിയിട്ടുള്ളൂ. അതില് മുപ്പത്തിമൂന്ന് പേരും ക്രിമിനൽസ് ആണ്. എങ്ങനെയുണ്ട് എന്ന് വെച്ചാൽ അറുപത്തിമൂന്ന് ശതമാനം. മനസ്സിലായില്ലേ? എണ്ണത്തിൽ കുറവാണെങ്കിലും ശതമാനത്തിൽ കൂടുതലാണ്. അപ്പൊ നിങ്ങൾ സ്വാഭാവികമായിട്ട് ചോദിക്കും, ഇത്രയും ഗുരുതരമായ കുറ്റവാളികൾക്കൊക്കെ മത്സരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പൊ ഇവിടെ പറയുന്നത് ഇന്ത്യൻ നിയമപ്രകാരം ഏതൊരു പൗരനും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. ജയിച്ചാൽ ഭരിക്കുകയും ചെയ്യാം. പക്ഷേ ക്രിമിനൽ കേസുകൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് സ്ഥാനാർത്ഥിത്വം ഇല്ലാതാവില്ല. അതേസമയം കോടതി വിധിക്കുകയാണ് ഇയാൾ കുറ്റവാളിയാണ്, ശിക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞിട്ട് രണ്ട് വർഷത്തിൽ കൂടുതലുള്ള ശിക്ഷയാണെങ്കിൽ പിന്നെ അയാൾക്ക് പിന്നെ ആ സ്ഥാനാർത്ഥിയായിട്ട് തുടരാൻ സാധിക്കില്ല എന്നതാണ് അവിടെ പറയുന്നത്. അങ്ങനെയാണ് രാഹുൽ ഗാന്ധിനെ എം പി സ്ഥാനത്ത് പുറത്താക്കിയത്. അതും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ എ ഡി ആർ പുറത്തുവിട്ട മറ്റുള്ള കണക്ക്, അതായത് എത്ര കോടീശ്വരന്മാരുണ്ട് ഈ സ്ഥാനാർത്ഥികളിൽ എന്നുള്ള ഒരു കണക്കെടുത്തിട്ട് അതിന്റെ ശതമാനം മാത്രമാണ് ഇവിടെ പറയുന്നത്. രണ്ടായിരത്തി ഒമ്പതില് പതിനാറ് ശതമാനം സ്ഥാനാർത്ഥികളും കോടീശ്വരന്മാരായിരുന്നു.
പക്ഷെ അത് രണ്ടായിരത്തി പതിനാലായപ്പോ ഇരുപത്തിയെട്ട് ശതമാനം മൊത്തം സ്ഥാനാർത്ഥികളുണ്ടല്ലോ, അതില് ഇരുപത്തിയെട്ട് ശതമാനം സ്ഥാനാർത്ഥികളും കോടീശ്വരന്മാരായിരുന്നു. പിന്നെ അത് രണ്ടായിരത്തി പത്തൊമ്പതായപ്പോ ഇരുപത്തി ഒമ്പത് ശതമാനമായി. ഇപ്പൊ ഈ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോ മുപ്പത്തിയൊന്ന് ശതമാനം പേരും, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് എന്നുള്ള അക്കം, അതില് മുപ്പത്തിയൊന്ന് ശതമാനം പേരും കോടീശ്വരന്മാരാണ്. എങ്ങനെയുണ്ട്? അപ്പൊ കോടീശ്വരന്മാരാണ് ജനങ്ങളെ സേവിക്കാൻ വേണ്ടി വരുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജനങ്ങളെ സേവിക്കാനല്ല, സ്വയം സേവിക്കാനാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇനി ഏത് പാർട്ടിയിലാണ് ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാർ എന്ന കണക്ക് ഇവിടെ പുറത്തുവിട്ടിട്ടുണ്ട്. അതില് ബി ജെ പി ഒന്നാം സ്ഥാനം. ബി ജെ പിയിലാണ് തൊണ്ണൂറ്റിരണ്ട് ശതമാനം സ്ഥാനാർത്ഥികളും കോടീശ്വരന്മാരാണ്. മനസ്സിലായില്ലേ? കാരണം എന്താന്ന് വെച്ചാല് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇന്ത്യ കട്ടുമുടിപ്പിച്ച് ഉള്ള കുട്ടി നേതാക്കന്മാരിനെയും അല്ലാത്ത നേതാക്കന്മാരൊക്കെ തന്നെ കോടീശ്വരന്മാരാക്കി. എല്ലാ രീതിയിലും മോഷ്ടിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. അവർക്കെതിരെ കേസുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റി രണ്ട് ശതമാനം സ്ഥാനാർത്ഥികളും കോടീശ്വരന്മാരാണ്. ഇനി കോൺഗ്രസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാലോ എൺപത്തി ഒമ്പത് ശതമാനം. അത്രക്കധികം വിദൂരതയിലല്ല, ഈ കോൺഗ്രസ് പാർട്ടിയിലും കോടീശ്വരന്മാരുടെ ഒരു പ്രളയം തന്നെയാണ്. എൺപത്തി ഒമ്പത് ശതമാനം കോടീശ്വരന്മാരുണ്ട് എന്നാണ് എ ഡി ആർ പുറത്തുവിട്ട കണക്ക്. പിന്നെ ബി എസ് പിക്ക് മുപ്പത്തിമൂന്ന് ശതമാനം ആളുകളും കോടീശ്വരന്മാരാണ്. പിന്നെ അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, നിങ്ങൾക്കറിയാലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊഴിലാളികളുടെ പാർട്ടിയാണ്. ഈ ഒരു പാർട്ടിയിലത്തെ സ്ഥാനാർത്ഥികളിൽ അമ്പത്തിരണ്ട് ശതമാനം കോടീശ്വരന്മാരാണ്. <laughs> മനസ്സിലായില്ലേ? ഇതാണ് തൊഴിലാളി എന്ന് വെച്ചാല് ഇതൊക്കെ ഒരു പുറംപൂച്ച് മാത്രമാണ്, പുറത്ത് കാട്ടാൻ ഒന്ന്, ചെയ്യുന്നത് വേറൊന്ന്. അതുകൊണ്ടാണ് ഇത്രയും കോടീശ്വരന്മാര് വ്യാപകമായി പടർന്ന് പന്തലിച്ച് കിടക്കുന്നത്. എന്നാൽ ഇവിടെ ഈ വക കണക്കൊക്കെ ഉണ്ടെങ്കിലും ഇതില് ആപ്പ് പാർട്ടി ഇല്ല കേട്ടോ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ക്രൈമിലും ആപ്പ് പാർട്ടി ഇല്ല, അതേപോലെ തന്നെ കോടീശ്വരന്മാരിലും ഇല്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ നാൽപ്പത്തിരണ്ട് ശതമാനം ബി ജെ പിക്കാർ മാത്രമാണ് കോടീശ്വരന്മാരായിട്ടുണ്ടായിരുന്നത്. എന്നുവെച്ചാൽ ഈ അഞ്ച് വർഷം കൊണ്ടാണ് ഇത്രയും വലിയൊരു വികാസ്, ഏഹ് വികസനം. ഇന്ത്യയിൽ വികസനം ഇല്ലെങ്കിലും ബി ജെ പി പാർട്ടിക്ക് നല്ല വികസനമാണ്. തൊണ്ണൂറ്റിരണ്ട് ശതമാനം കോടീശ്വരന്മാരുണ്ടായത് ഈ അഞ്ച് വർഷത്തെ ഗ്യാപ്പിലാണ് എന്നാണ് എ ഡി ആർ പറയുന്നത്. ഇനി നമ്മൾ കുറ്റകൃത്യങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ, സ്ഥാനാർത്ഥികളിലെ കുറ്റകൃത്യങ്ങൾ. ഇനി ആ സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകൾ ഉള്ള ആള് ആരാണെന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. അതിന്റെയും കണക്ക് എ ഡി ആർ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് ഒന്നാം സ്ഥാനം ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസസ് ഉള്ള വ്യക്തി എന്ന് പറയുന്നത് ആ ഖ്യാതി അത് കേരളത്തിന് തന്നെയാണ്. പേടിക്കണ്ട, ഒന്നാം സ്ഥാനമൊന്നും കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയില്ല. ആരാണ്? കെ സുരേന്ദ്രൻ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേസാണ് മൂപ്പർക്കെതിരെയുള്ളത്. അതിൽ ഹവാല ഇടപാടുണ്ട്, പിന്നെന്താണ് നാനൂറ് കോടിയുടെ പണമിടപാട്, ആ വക കേസുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ശബരിമലയിൽ നടന്ന കുറെ കേസുകളുണ്ട്. അങ്ങനെ ഒക്കെ കൂടി കൂട്ടിയിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേസാണ് ഈ കെ സുരേന്ദ്രൻ ഉള്ളത്. മൂപ്പര് ലോക റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വാർത്ത എക്കണോമിക് ടൈംസിലും വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന വ്യക്തി ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുള്ള ഒരാളാണ് എന്നുള്ള വാർത്ത വരെ വന്നിട്ടുണ്ട്.
ഇരുന്നൂറ്റി ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എന്നാ കൊടുത്തത്. കാരണം ഇത് എക്കണോമിക് ടൈംസ് ആണല്ലോ, അവരുടെ വാർത്ത കുറച്ച് പഴയതാണ്. ഇപ്പൊ വീണ്ടും ഒരു കേസും കൂടി ആഡ് ആയിട്ടുണ്ട്, അങ്ങനെയാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. അതേപോലെ തന്നെ ബി ജെ പിയിലെ ഒരു കെ എസ് രാധാകൃഷ്ണൻ ഉണ്ട്. ഈ വ്യക്തിക്കെതിരെ രണ്ടാം സ്ഥാനമാണ്, ഇരുന്നൂറ്റി പതിനൊന്ന് കേസാണ്. ഈ ആളാണ് എം പി സ്ഥാനാർത്ഥിയാവാൻ വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ സ്ഥാനവും ബി ജെ പിക്ക് തന്നെയാണ്. ഏതാണ്? Arjun Singh, contesting from Barrackpore, West Bengal. West ബംഗാളിലുള്ള B J P സ്ഥാനാർത്ഥിക്കാണ് ഏറ്റവും കൂടുതൽ മൂന്നാമത്തെ സ്ഥാനം കേസുകൾ ഉള്ളത് എന്നാ പറയുന്നത്. തൊണ്ണൂറ്റിമൂന്ന് കേസ് മൂപ്പർക്കെതിരെയുണ്ട്. അപ്പൊ നല്ല ക്രിമിനൽ കേസുള്ള നല്ല ജനസേവകന്മാരാണ് വരാൻ പോകുന്നത് എന്ന് അതിൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇനി ശതമാനം പരിശോധിക്കുകയാണെങ്കിലോ, അതായത് ഏത് പാർട്ടിയിലാണ് ഏറ്റവും കൂടുതൽ ക്രിമിനൽസ് ഉള്ളത് എന്നുള്ള ശതമാനം പരിശോധിച്ചാൽ ഇതൊക്കെ കൂടി തലകുത്തി മറിയും. അപ്പൊ അതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഈ സ്ക്രീനിൽ കാണുന്നത് ഏറ്റവും കൂടുതൽ ശതമാനമുള്ളത്, ചിലപ്പം എണ്ണത്തിൽ വളരെ കുറവായിരിക്കും, പക്ഷെ ശതമാനപരമായി നോക്കുകയാണെങ്കിൽ അറുപത്തിമൂന്ന് ശതമാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്കുള്ളത് എന്നതാണ് ഇവിടെ പറയുന്നത്. രണ്ടാം സ്ഥാനം കോൺഗ്രസ് പാർട്ടിക്കും ശതമാനമാണല്ലോ, മൂന്നാം സ്ഥാനം ബി ജെ പിക്കും നാലാം സ്ഥാനം ബി എസ് പിക്കുമാണ് എന്നതാണ് ഈ ഒരു സ്ക്രീനിൽ പറയുന്നത്. അതെന്താന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഇരുന്നൂറും മുന്നൂറും സ്ഥാനാർത്ഥികളില്ല, ആകെയുള്ളത് പത്തോ നാൽപ്പതോ സ്ഥാനാർത്ഥികളാണ്. അതിലിപ്പോ അതിലിപ്പോ ഒരു ഇരുപത്തഞ്ച് പേർക്കെതിരെ കേസുണ്ടെങ്കിൽ അറുപത്തിമൂന്ന് ശതമാനമായി. അപ്പൊ അങ്ങനെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി ഇവിടെ മറ്റൊരു ശതമാന കണക്ക് എന്താണ്? അതായത് ക്രിമിനൽ കേസുകൾ ഉണ്ടെന്ന് ഡിക്ലെയർ ചെയ്ത സ്ഥാനാർത്ഥികൾ രണ്ടായിരത്തി പത്തൊമ്പതില് നാൽപ്പത്തി ഒമ്പത് ശതമാനം പേര് ഡിക്ലെയർ ചെയ്തു, രണ്ടായിരത്തി ഇരുപത്തിനാലില് അമ്പത്തിമൂന്ന് ശതമാനം പേര് ഡിക്ലെയർ ചെയ്തു. അതേസമയം രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പതിനാല് ഈ സമയത്തൊക്കെ വളരെ കുറവ്, വളരെ കുറവെന്ന് പറയാൻ പറ്റില്ല, നാൽപ്പത്തഞ്ച് ശതമാനം മുപ്പത്തി ആറ് ശതമാനം ഒക്കെ അടുത്തടുത്ത് തന്നെയാണ് ഉള്ളത്. പക്ഷെ ഈ കുറ്റകൃത്യങ്ങളുടെ ഒരു എണ്ണം വാസനൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് എന്നതാണ് ഈ വക കണക്കിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. ഇനി എല്ലാ പാർട്ടിക്കാരും കൊട്ടിഘോഷിക്കുന്ന ഒരു സംഗതിയാണ് സ്ത്രീ സംവരണം. സ്ത്രീ സംവരണം, അതായത് ഈ എം പി സ്ഥാനാർത്ഥിയൊക്കെ ആവാന് ഇത്ര ശതമാനം സ്ത്രീകളെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കൊട്ടിഘോഷിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനത്തെ കണക്ക് പ്രകാരം പറയാണ്, അതായത് ഇത് പാർട്ടി വൈസല്ല പറയുന്നത്, വർഷത്തിന്റെ കണക്കാ പറയുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് പോലും വെറും പത്ത് ശതമാനം സ്ത്രീകൾ മാത്രമാണ് ഈ പറഞ്ഞ സ്ഥാനാർത്ഥികളിൽ മത്സരിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വെറും പത്ത് ശതമാനം. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒമ്പത് ശതമാനമായിരുന്നു, രണ്ടായിരത്തി പതിനാലിൽ എട്ട് ശതമാനമായിരുന്നു, രണ്ടായിരത്തി ഒമ്പതില് ഏഴ് ശതമാനമായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എന്ന് വെച്ചാൽ സ്ത്രീകളുടെ ഒരു പങ്ക് ശരിക്കങ്ങോട്ട് രാഷ്ട്രീയത്തിൽ കാണുന്നില്ല എന്നത് തന്നെയാണ് ഈ കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നത്. അപ്പോ ഈ എ ഡി ആർ ഈ കണക്ക് വിടാൻ കാരണം എന്താണെന്ന് വെച്ചാല്, ഈ തെരഞ്ഞെടുപ്പ് കഴിയാറാവുമ്പോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ തന്നെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവണം എന്താണ് സത്യത്തിൽ ഈ മത്സരാർത്ഥികൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്, നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്? ഈ രൂപത്തിലാണ് ഇവരുടെ സ്വഭാവം. പക്ഷെ ഇതില് നല്ല സ്ഥാനാർത്ഥികളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഇതിപ്പോ ക്രിമിനൽസിന്റെ ഒരു കണക്ക് കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ പറയുന്ന അറുപത്തിമൂന്ന് ശതമാനം അമ്പത് ശതമാനം ഒക്കെ പറഞ്ഞല്ലോ, അതല്ലാത്തവരൊക്കെ നല്ലവർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഫുൾ ചിത്രം ജനങ്ങൾക്ക് കിട്ടണം എന്നുള്ളത് കൊണ്ടാണ് ഇപ്പൊ എ ഡി ആർ ഇങ്ങനത്തെ ഒരു പഠനം നടത്തി, ഇങ്ങനത്തെ ഒരു സർവേ നടത്തിയിട്ട് ഈ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.